ഒരു 25 വർഷം കൂടി കഴിഞ്ഞാൽ, അതായത് 2050-ൽ നമ്മുടെ Kozhikode.
2050 ആകുമ്പോഴേക്കും Kozhikode നഗരത്തിൽ വരാൻ സാധ്യതയുള്ള പ്രധാന മാറ്റങ്ങൾ നിലവിലുള്ള വികസന പദ്ധതികളുടെയും നഗരവൽക്കരണ പ്രവണതകളുടെയും അടിസ്ഥാനത്തിലാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം. ദേശീയപാത 66 വികസനം ആറുവരി പാതയായി പൂർത്തിയാകുന്നതോടെ Kozhikode ബൈപ്പാസിനോട് ചേർന്ന് സംസ്ഥാനത്തെ ഏറ്റവും വലിയ വ്യാവസായിക ഇടനാഴി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. World Trade Centre and Highlight City. 6000 കോടി രൂപയുടെ ഹൈലൈറ്റ് വേൾഡ് ട്രേഡ് സെന്റർ ഉൾപ്പെടെ 40, 50, 60 നിലകളിലുള്ള 50-ലധികം വലിയ പദ്ധതികൾ ബൈപ്പാസിനോട് ചേർന്ന് വരുന്നുണ്ട്. ഇത് ഈ പ്രദേശത്തെ ഒരു പുതിയ നഗരകേന്ദ്രമായി വളർത്തും. യാത്രാ സൗകര്യങ്ങൾ. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ അത്യാധുനിക യാത്രാ സൗകര്യങ്ങൾ ഒരുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ കനാൽ സിറ്റി, മെട്രോ റെയിൽ തുടങ്ങിയ വലിയ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകളും പ്രതീക്ഷകളും ഉൾപ്പെടുന്നു. നഗരവൽക്കരണം, വികസന ലക്ഷ്യങ്ങൾ. നഗരവൽക്കരണം. 2050-ഓടെ കേരളം പൂർണ്ണമായും നഗരവൽകൃതമാകും എന്ന റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. ഇതിന്റെ ഭാഗമായി Kozhikode നഗരവും പരിസര പ്രദേശങ്ങളും കൂടുതൽ വികസിക്കും. UNESCO city of literature. യുനെസ്കോയുടെ സിറ്റി ഓഫ് ലിറ്ററേച്ചർ പദവി ലഭിച്ചത് നഗരത്തിന്റെ സാംസ്കാരികവും സാഹിത്യപരവുമായ പാരമ്പര്യം ശക്തിപ്പെടുത്താനും സർഗാത്മകതയിലൂന്നിയ സുസ്ഥിര നഗരവികസനം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. IT and technology. Uralungal cyber park പോലുള്ള സ്ഥാപനങ്ങളുടെ സാന്നിധ്യവും സാങ്കേതിക മുന്നേറ്റങ്ങളോടുള്ള നഗരത്തിന്റെ പ്രതിബദ്ധതയും Kozhikode ഇനെ ഭാവിയിലൊരു സാങ്കേതിക നൂതന കേന്ദ്രമായി മാറ്റാൻ സാധ്യതയുണ്ട്. സുസ്ഥിര വികസനവും പരിസ്ഥിതിയും. പരിസ്ഥിതി സൗഹൃദ നഗരം. ഭാവി Kozhikode ഇനെ യുവതലമുറ വിഭാവനം ചെയ്യുന്നത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലും മാനവിക മൂല്യങ്ങളിലും ഊന്നിയ ശുദ്ധവായുവും വെള്ളവും ലഭ്യമാകുന്ന പരിസ്ഥിതി സൗഹൃദ പട്ടണമായിട്ടാണ്. മാലിന്യ സംസ്കരണം. മെച്ചപ്പെട്ട മാലിന്യ സംസ്കരണ ശീലങ്ങളും പ്രകൃതി സൗഹൃദപരമായ സമീപനങ്ങളും വികസനത്തിന്റെ പ്രധാന ഭാഗമാകും. ചുരുക്കത്തിൽ, 2050-ലെ Kozhikode നഗരം ദേശീയപാത 66-നോട് ചേർന്നുള്ള പുതിയ വ്യാവസായിക കേന്ദ്രങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക മുന്നേറ്റങ്ങൾ, സാംസ്കാരിക പൈതൃകം എന്നിവ സമന്വയിപ്പിച്ച ഒരു ആധുനിക സുസ്ഥിര നഗരമായി മാറാനാണ് സാധ്യത.